തിരൂരിൽ നൈറ്റ് പെട്രോളിംഗിനിടെ എസ് ഐക്ക് കടിയേറ്റു. സംഭവം തൃപ്രങ്ങോട് ബീരാഞ്ചിറയിൽ. പോലീസിനു നേരെ ആക്രമണം അഴിച്ചുവിട്ട മംഗലം സ്വദേശി അറസ്റ്റിൽ.
ഇതെന്താ ഈ സാധനമൊക്കെ ഏതോ? ഏ
തൃപ്രങ്ങോട് ബീരാഞ്ചിറ ചേമ്പുംപടിയിൽ ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. നൈറ്റ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന എസ് ഐക്കും സിവിൽ പോലീസ് ഓഫീസർക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ മംഗലം കൊയപ്പയിൽ വീട്ടിൽ അജയനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതെന്താ ഈ സാധനമൊക്കെ ഏതോ? ഏ
ബീരാഞ്ചിറ ചേമ്പുംപടിയിൽ സംശയകരമായ നിലയിൽ ഒരു കാർ കണ്ടതിനെ തുടർന്ന് പോലീസ് എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. രാത്രി മേഖലയിൽ മണൽക്കടത്ത് നടക്കുന്നത് കൂടി കണക്കിലെടുത്തായിരുന്നു പോലീസ് ഇവിടെ എത്തിയത്. കാറിന് സമീപമെത്തി പേരും വിലാസവും ചോദിച്ചതോടെ കാറിലുണ്ടായിരുന്നയാൾ അക്രമകാരിയായി മാറി. ആക്രോശിച്ചാണ് പോലീസിനെ നേരിട്ടത്. അതോടെ യാത്രികനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. ഇതിന് ശ്രമിക്കുന്നതിനിടെ കാറിലുണ്ടായിരുന്നയാൾ ആക്രമിക്കുകയായിരുന്നു. അടിച്ചും ചവിട്ടിയും എസ് ഐയെ നേരിട്ട പ്രതി ഇടതുകൈയിൽ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അക്രമം തടയുന്നതിനിടെ സിവിൽ പോലീസ് ഓഫീസർക്ക് നേരെയും ആക്രമണമുണ്ടായി. കടിയേറ്റെങ്കിലും പ്രതിയെ കീഴ്പ്പെടുത്തിയാണ് പോലീസ് സംഘം മടങ്ങിയത്. തുടർന്ന് പോലീസുകാർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതി മംഗലം കൊയപ്പയിൽ വീട്ടിൽ അജയനെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇതെന്താ ഈ സാധനമൊക്കെ ഏതോ? ഏ
Editor live, Triprangode.